നിങ്ങളറിഞ്ഞോ ദേശീയപാത 66-ൽ ഇരുചക്ര വാഹനങ്ങൾക്കും മുച്ചക്ര വാഹനങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ള കാര്യം? നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. രാമനാട്ടുകര, വളാഞ്ചേരി, കഴക്കൂട്ടം, കരോട് തുടങ്ങിയ പാതകളിൽ ഇരുചക്ര വാഹനങ്ങൾക്കും മുച്ചക്ര വാഹനങ്ങൾക്കും അതുപോലെ തന്നെ ട്രാക്ടറുകൾക്കും നിരോധനം ഏർപ്പെടുത്തിയതായിട്ടായിരുന്നു വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നത്. IRC ചട്ടങ്ങൾ പ്രകാരം ഈ നാഷണൽ ഹൈവേകളിലും എക്സ്പ്രസ് വേകളിലും ഇത്തരത്തിലുള്ള ചെറിയ വാഹനങ്ങൾക്കുള്ള പ്രവേശനം ശരിക്കും അനുവദനീയമല്ല. എന്നാൽ കേരളത്തിന്റെ സ്ഥിതി വ്യത്യസ്തമായതിനാലാണ് ദേശീയപാതകളിൽ ഇരുചക്ര വാഹനങ്ങൾക്കും മുച്ചക്ര വാഹനങ്ങൾക്കും പൂർണ്ണ നിരോധനം ഏർപ്പെടുത്താത്തത്. ഈ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചിട്ട് കേരളത്തിന്റെ ഹൈവേയുടെ വീതി വളരെ കുറവാണ്. അതുപോലെ തന്നെ നമുക്ക് സർവീസ് റോഡുകളുടെ എണ്ണവും വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഈ അധികൃതർ ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്കുള്ള നിരോധനം ഏർപ്പെടുത്താത്തത്. എന്നാൽ വാഹനങ്ങൾക്ക് എല്ലായിടത്തു നിന്നും ദേശീയപാതയിലേക്കുള്ള എൻട്രി ഉണ്ടാകില്ല. അതിനു പകരം ഒരു എക്സിറ്റ് പോയിന്റും ഒരു എൻട്രി പോയിന്റും ഉണ്ടാകും. മുഴുവൻ ദേശീയപാത 66-ലും യൂടേണുകളോ സിഗ്നലുകളോ ഉണ്ടാകില്ല. പകരം അടിപ്പാതകൾ മാത്രമാണ് ഉണ്ടാവുക.